നമസ്കാരം. ഇന്നലെ അതിസുന്ദരമായൊരു വിധി സുപ്രീം കോടതിയിൽ നിന്നും പുറത്തു വന്നിരിക്കുന്നു. രണ്ടായിരത്തി പതിനേഴിൽ യു പിയിലെ yogi adityanath തുടങ്ങി വെച്ച് പിന്നീട് മറ്റു ചില ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങളിലേക്ക് വ്യാപിച്ച ബഹുജനത്തിന്റെ വലിയ കയ്യടി കിട്ടുന്ന ബുൾഡോസർ നീതിക്ക് വിരാമമിടുകയായിരുന്നു സുപ്രീം കോടതി. കുറ്റകൃത്യം ആരോപിക്കപ്പെട്ട ഒരാൾ കുറ്റവാളിയാണ് എന്ന് ഉറപ്പാണെങ്കിൽ കൂടി അയാളുടെ കിടപ്പാടമോ സ്ഥാപനങ്ങളോ അത് അനധികൃതമായി നിർമ്മിച്ചതല്ലെങ്കിൽ അത് ബുൾഡോസർ ഉപയോഗിച്ചോ അല്ലാതെയോ തകർക്കരുതെന്നും അങ്ങനെ തകർക്കുന്നത് ആരാണോ ആ ഉദ്യോഗസ്ഥന്റെ ശമ്പളത്തിൽ നിന്നും പണമെടുത്തുകൊണ്ട് അത് നിർമ്മിച്ചു കൊടുക്കണമെന്നും നഷ്ടപരിഹാരം കൊടുക്കണമെന്നുമാണ് സുപ്രീം കോടതി ഉത്തരവിട്ടിരിക്കുന്നത്. കെട്ടിടങ്ങൾ പൊളിക്കുന്നത് സംബന്ധിച്ച് കൃത്യമായ മാർഗരേഖയും സുപ്രീം കോടതി ഒരു നിയമം പോലെ പുറത്തിറക്കിയിരിക്കുന്നു. ഇന്ത്യൻ ജനാധിപത്യത്തെ സംരക്ഷിക്കുന്ന അതീവ പ്രാധാന്യമുള്ള ഒരു വിധിയായി ഇതിനെ കാണണം. എന്തുകൊണ്ടെന്നാൽ ഈ ബുൾഡോസർ നീതിയിൽ ഭൂരിപക്ഷം വരുന്ന നമ്മൾ ഇന്ത്യക്കാർ ആഹ്ലാദിച്ചിരുന്നു എന്നതാണ്. യോഗിയുടെ നേതൃത്വത്തിൽ യു പി പോലീസ് ക്രിമിനലുകളെ വെടിവെച്ച് കൊല്ലുകയും അവരുടെ വീടുകൾ ഇടിച്ചു തകർക്കുകയും ഒക്കെ ചെയ്തപ്പോൾ കൈയടിച്ച് പ്രോത്സാഹിപ്പിച്ചവരിൽ സന്തോഷിച്ചവരിൽ നമ്മളുണ്ട്. കാരണം നമ്മൾ കണ്ടു വളർന്നത് കൊലപാതകികളെയും ക്രിമിനലുകളെയും അഴിമതിക്കാരെയും സംരക്ഷിക്കുന്ന ഭരണ സംവിധാനമാണ്. ഞൊടിയിടയിൽ നീതി സമ്മാനിക്കുന്ന ബുൾഡോസർ നീതിയെ അതുകൊണ്ട് തന്നെ നമ്മൾ കൈയടിച്ചു. സിനിമയിലെ ഹീറോകൾ എതിരാളികളെ ഞൊടിയിടയിൽ അടിച്ച് നിലംപരിശാക്കുന്നത് കാണുമ്പോൾ കൈയടിക്കുന്ന അതേ മനോഭാവത്തോടെ നമ്മളതിനെ പ്രോത്സാഹിപ്പിച്ചു. നമ്മളെ കുറ്റം പറയാൻ കഴിയില്ല. കാരണം നമ്മൾ ഇതുവരെ കണ്ടത് ദുഷ്ടന്മാർ പടർന്നു പന്തലിച്ച് നീതിമാന്മാരെ ശ്വാസം മുട്ടിക്കുന്ന കാലമാണ്. അതുകൊണ്ട് നമ്മൾ കൈയടിച്ചു. ആ കയ്യടി യോഗിക്ക് പിന്തുണയായി മാറിയതോടെ മറ്റ് സംസ്ഥാനങ്ങളും അതേറ്റെടുത്തു. എന്നാൽ ഇത് ഭാരതമാണ്, ഇവിടുത്തെ ഏറ്റവും അടിസ്ഥാനപരമായ പ്രമാണം ജനാധിപത്യമാണ് എന്ന് കൈയടിച്ച് നമ്മളും ബുൾഡോസർ നീതി നടപ്പിലാക്കിയ ഭരണകൂടവും തിരിച്ചറിഞ്ഞില്ല. ഭാരതം പോലൊരു ജനാധിപത്യ രാജ്യത്ത് ബഹുസ്വരത നിലനിൽക്കുക അത്യാവശ്യമാണ്. ഏത് മതത്തിൽപ്പെട്ടവനും ഏത് ഭാഷ സംസാരിക്കുന്നവനും ഏത് രാഷ്ട്രീയ വിശ്വാസമുള്ളവനും ഇവിടെ തുല്യാധികാരത്തോടെ ജീവിക്കാം. ഏത് ക്രിമിനലുകളും ശിക്ഷിക്കപ്പെടണം. ക്രിമിനലുകളെ സംരക്ഷിക്കുന്നവരെ നീതിക്ക് മുമ്പിൽ കൊണ്ടുവരണം. ഇക്കാര്യത്തിൽ സംശയമൊന്നും വേണ്ട. എന്നാൽ ഒരാളുടെ മേലൊരു കുറ്റം ചുമത്തിയാലുടൻ അയാൾ കുറ്റവാളിയാണ് എന്ന് പറഞ്ഞ് അയാളുടെ മേൽ നീതി നടപ്പിലാക്കുന്നത് ഇറാൻ അടക്കമുള്ള അറബ് രാഷ്ട്രങ്ങളിലും ഏകാധിപത്യ രാജ്യങ്ങളിലും നടക്കുന്ന കാട്ടുനീതിയാണ്. ഏതു നിരപരാധിയുടെ മേലും ഭരണകൂടങ്ങൾക്ക് കുറ്റം ചുമത്താൻ കഴിയും. അവരുടെ നിലനിൽപ്പിനും അവരുടെ പ്രവർത്തിക്കും അവരുടെ കൊള്ളയ്ക്കും കൂട്ടുനിൽക്കാത്തവരെ, ചോദ്യം ചെയ്യുന്നവരെ കള്ളക്കേസിൽ കുടുക്കുന്നത് എക്കാലത്തും എല്ലാ ഭരണകൂടങ്ങളുടെയും പ്രത്യേകതയാണ്. മറുനാടനെതിരെ രണ്ട് ഡസനിലേറെ കേസാണ് കഴിഞ്ഞ ഒരു വർഷത്തിനിടയിൽ പിണറായിയുടെ പോലീസ് എടുത്തിരിക്കുന്നത്.
അതിൽ ഒരു കേസ് ശിക്ഷിക്കപ്പെട്ടാൽ ജീവപര്യന്തമാണ് തടവെന്നോർക്കണം. അതുകൊണ്ട് തന്നെ ഒരാളുടെ മേലൊരു കുറ്റം ചുമത്തി എന്നതുകൊണ്ട് തന്നെ അയാൾ കുറ്റവാളിയാകുന്നില്ല. അയാളുടെ നിരപരാധിത്വം തെളിയിക്കാനും സ്വതന്ത്രമായി ജീവിക്കാനുമുള്ള അവകാശം കൊടുക്കണം. ഏത് കുറ്റവാളിയുടെയും മൗലികാവകാശമാണ് അത്. വിചാരണ നടത്തേണ്ടതും ശിക്ഷ വിധിക്കേണ്ടതും കോടതിയാണ്, ഭരണകൂടങ്ങളോ പോലീസോ അല്ല. ഇവിടെ മറ്റൊരു കാര്യം കൂടി ശ്രദ്ധിക്കണം. വിചാരണയിൽ അയാൾ കുറ്റക്കാരനാണ് എന്ന് കണ്ടെത്തിയെന്ന് തീരുമാനിക്കുക. എങ്കിൽ പോലും അയാൾക്ക് ശിക്ഷ വിധിക്കേണ്ടതും അയാളെ ശിക്ഷിക്കേണ്ടതും കോടതിയാണ്, പോലീസോ ഭരണകൂടമോ അല്ല. ഒരു കുറ്റവാളിയെ പോലും പോലീസിനോ ഭരണകൂടത്തിനോ ശിക്ഷിക്കാൻ അർഹതയില്ലാതിരിക്കവേ ജനാധിപത്യ രാജ്യത്ത് എങ്ങനെയാണ് കുറ്റാരോപിതനെ ശിക്ഷിക്കാൻ കഴിയുന്നത്? അതുകൊണ്ടാണ് ബുൾഡോസർ നീതി നിയമവിരുദ്ധവും ജനാധിപത്യ വിരുദ്ധവുമാകുന്നത്. ഒരു കുറ്റത്തിന് കോടതി പറയുന്നതാവണം ശിക്ഷ. അയാളെ വധിക്കാനാണ് കോടതി പറയുന്നതെങ്കിൽ വധിക്കുക, അയാളുടെ വീട് തകർക്കാനാണ് കോടതി പറയുന്നതെങ്കിൽ വീട് തകർക്കുക. അതിനപ്പുറത്തേക്ക് കുറ്റം ആരോപിക്കപ്പെട്ടാലുടൻ അയാൾ കുറ്റവാളിയാണ് എന്ന് ഉറപ്പുണ്ടെങ്കിൽ കൂടി തെളിഞ്ഞു കഴിഞ്ഞാലും ഭരണകൂടം ബുൾഡോസർ ഉപയോഗിച്ച് വീട് തകർക്കുന്നത് ജനാധിപത്യ വിരുദ്ധമാണ്, നിയമവിരുദ്ധമാണ്. അതുകൊണ്ടാണ് കോടതി അതിലിടപെട്ടത്. കുറ്റത്തിന്റെ ശിക്ഷ കോടതി പറയുന്നതാവണം. ഒരു കുറ്റവാളിയെ വധശിക്ഷയ്ക്ക് വിധിച്ചോളൂ, പക്ഷേ അയാളുടെ വീട് തകർക്കുന്നത് എങ്ങനെ ന്യായീകരിക്കാൻ കഴിയും? ആ വീട്ടിൽ അയാളുടെ ഭാര്യയും മക്കളും ഉണ്ടായെന്ന് വരാം. അയാൾ കുറ്റകൃത്യത്തിലൂടെ സമ്പാദിച്ച പണം കൊണ്ടാണ് ഈ വീടുണ്ടാക്കിയത് എന്നത് ആ വീട് തകർക്കുന്നതിന് ഒരു ന്യായമല്ല. അങ്ങനെയെങ്കിൽ നിയമപരമായി ആ വീട് ഏറ്റെടുക്കുകയും അത് തകർക്കാൻ കോടതിയിൽ നിന്നും അനുമതി വാങ്ങുകയും ചെയ്യണം. അല്ലാതെ ഒരു സുപ്രഭാതത്തിൽ പോലീസ് ബുൾഡോസർ ഉപയോഗിച്ച് വീട് തകർക്കുന്നത്, സ്ഥാപനം തകർക്കുന്നത് നിയമവിരുദ്ധമാണ്. കേരളം പോലെ ജനാധിപത്യം നിറഞ്ഞാടുന്ന, നീതിവാഴ്ച പരിലസിക്കുന്ന ഈ നാട്ടിൽ മറുനാടനെതിരെ ഒരു കള്ളക്കേസ് എടുത്തപ്പോൾ സാമ്പത്തിക കുറ്റാരോപണം ഇല്ലാതിരുന്നിട്ടും, അതായത് പട്ടികജാതി പട്ടികവർഗ നിയമപ്രകാരം ഒരു ജനപ്രതിനിധിയെ അപമാനിച്ചു എന്നതിന്റെ പേരിലാണ് കേസ്. മറുനാടന്റെ ബാങ്ക് അക്കൗണ്ടും അതിന്റെ എഡിറ്റർ എന്ന നിലയിൽ എന്റെ ബാങ്ക് അക്കൗണ്ടും വരെ മരവിപ്പിച്ചത് നിയമവിരുദ്ധമായ പ്രവൃത്തിയാണ്. ഇത്തരം നിയമവിരുദ്ധ പ്രവൃത്തി തന്നെയാണ് ബുൾഡോസർ നീതിയും. ആ ബുൾഡോസർ നീതിക്ക് കൃത്യമായി വിരാമമിട്ടിരിക്കുന്നു സുപ്രീം കോടതി. സുപ്രീം കോടതി സുപ്രധാനമായ ഉത്തരവിലൂടെ പറയുന്നത് നിയമവിരുദ്ധമായ ഒരു നിർമ്മാണ പ്രവർത്തനവും തകർക്കരുത് എന്നാണ്. ഏതെങ്കിലും ഒരു കോടതി വിധിയിലൂടെ ഒരു കെട്ടിടം തകർക്കേണ്ടതുണ്ടെങ്കിൽ തകർക്കാം, ഈ വിധി ബാധകമല്ല. അനധികൃതമായ നിർമ്മാണം തകർക്കാൻ കോടതി ഉത്തരവിട്ടിരിക്കുന്നു, അതിന് ഈ വിധി ബാധകമല്ല, തകർക്കാം. അതുപോലെ ഏതെങ്കിലും ഒരു പൊതുസ്ഥലം ആരെങ്കിലും കയ്യേറിയെങ്കിൽ അത് നീക്കം ചെയ്യാനുള്ള ഉത്തരവാദിത്തപ്പെട്ട അധികാരികളുടെ അവകാശത്തിലും ഈ കോടതി വിധി ഇടപെടുന്നില്ല. എന്നാൽ ആരുടെ വീട് അത് അനധികൃതമാണെങ്കിലും പൊളിച്ചു കളയണമെങ്കിൽ കുറഞ്ഞത് അയാളെ അറിയിക്കാനുള്ള മര്യാദ കാട്ടണം. പതിനഞ്ച് ദിവസത്തേക്കെങ്കിലും നോട്ടീസ് കൊടുക്കണം. അയാൾക്ക് നിയമ നടപടി എടുക്കാനുള്ള സാവകാശം കൊടുക്കണം. നിയമ നടപടി എടുക്കുന്നില്ലെങ്കിൽ പതിനഞ്ച് ദിവസം ഒഴിഞ്ഞു പോകാൻ സാവകാശം കൊടുക്കണം. ഒരു സുപ്രഭാതത്തിലോ ഒരു രാത്രിയിലോ ഒരാൾ ഉറങ്ങിക്കിടക്കുന്ന വീട് വന്ന് തച്ചുടച്ച് ആ വീട്ടിൽ കിടക്കുന്നവരെ എന്തു നീതിയുടെ പേരിലാണെങ്കിലും തെരുവിലിറക്കുന്നത് അനീതിയാണ്.
സുപ്രധാനമായ വിധിയാണ്. ജനാധിപത്യത്തിൽ നീതി നടപ്പിലാക്കേണ്ടത് നിയമാധിഷ്ഠിതമായ കോടതി സംവിധാനങ്ങളാണ്, ഭരണകൂടങ്ങളോ ബുൾഡോസറുകളോ അല്ല. ഇത്രയും സുപ്രധാനമായ വിധി പ്രഖ്യാപിച്ച സുപ്രീം കോടതിക്ക് അഭിവാദ്യങ്ങൾ.